മുടി നരക്കുക, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, ഇവയെല്ലാം പ്രായമന്യേ എല്ലാവർക്കുമുള്ള ഭയങ്കര ഒരു വലിയ പ്രശ്നമായി വരുന്നു അല്ലേ? ഇപ്പം ഹെൽമെറ്റ് ഉപയോഗിക്കുന്നു, അതുപോലെ കാലാവസ്ഥേൻ്റെ വ്യതിയാനം, നമ്മൾ ഫുഡിലുള്ള മാറ്റങ്ങളെല്ലാം കൊണ്ട് അല്ലേ? അപ്പോൾ അടിപൊളി ഒരു ടിപ്സുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മളുടെ മുരിങ്ങാക്കോല് ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. മുരിങ്ങാക്കോല് എത്രത്തോളം ബെനിഫിറ്റ് ആണെന്ന് നിങ്ങൾക്കറിയാം. മുരിങ്ങാക്കോല്, മുരിങ്ങയുടെ എന്താണ് നമ്മളുടെ തൊലി, കായ്, എല്ലാം നല്ല ബെനിഫിറ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് അല്ലേ? അപ്പോൾ ഇതുപോലെ ഒന്ന് മുരിങ്ങാക്കോല് നിങ്ങൾ ഉപയോഗിച്ച് നോക്കട്ടെ. നിങ്ങളുടെ മുടിയുടെ പ്രശ്നം, ആരോഗ്യ പ്രശ്നം എല്ലാത്തിനും ഒരു പരിഹാരം തന്നെയാണ് ഈ ഒരു മുരിങ്ങാക്കോല് കേട്ടോ. ചിലവർക്ക് അലർജി ഉണ്ടാവും കേട്ടോ ഈ ഒരു മുരിങ്ങാക്കോല് കൊണ്ട്. അപ്പോൾ ആ അലർജി ഉള്ളവർ ഇതൊരിക്കലും ചെയ്യാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു മുരിങ്ങാക്കോലിൻ്റെ ഈ ഒരു കുരു കൊണ്ട് നമുക്ക് മുടി എങ്ങനെ കറുപ്പിക്കാം, അതുപോലെ താരൻ, മുടി കൊഴിച്ചിൽ ഇവയെല്ലാം എങ്ങനെ മാറ്റാം എന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. നമുക്ക് മുതിർന്നവർക്ക് ഉള്ള ബെനിഫിറ്റ് പോലെ തന്നെ കുട്ടികൾക്കും വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് മുരിങ്ങാക്കോല് കേട്ടോ. നമുക്ക് ഇത് കുട്ടികൾക്ക് വളരെ ചെറുപ്പത്തിലേ തന്നെ കൊടുത്തു കൊടു തുടങ്ങിയാൽ വളരെ നല്ലതാണ്. ഈ കർക്കിടക മാസത്തിൽ നമ്മൾ പല രീതിയിലുള്ള മരുന്നുകൾ കഴിക്കാറുണ്ട്, പക്ഷേ കുട്ടികൾക്ക് നമ്മളൊന്നും കൊടുക്കാറില്ലല്ലേ. ഇത് മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എന്നാൽ ഞാൻ കുട്ടികളെ കൂടുതൽ പറയുന്നത്, നമ്മൾ കർക്കിടക മാസമാകുമ്പോൾ നമ്മൾ മുതിർന്നവർ കഴിക്കുന്ന പോലെ കുട്ടികൾക്കൊന്നും കൊടുക്കാറില്ല. അപ്പോൾ ഇതൊന്ന് വെച്ച് കൊടുത്തു നോക്കട്ടോ. ഒരു മുരിങ്ങാക്കോല് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് വെളുത്തുള്ളി, രണ്ട് തണ്ട് നമ്മളുടെ കറിവേപ്പില, ഒരു അഞ്ചാറ് കുരുമുളക്, അര കഷ്ണം തക്കാളി ഇവയെല്ലാം ഇട്ട് മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി ഇവയും കൂടെ ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമ്മളൊന്ന് നല്ലതുപോലെ വേവിച്ചെടുക്കണം കേട്ടോ. കുട്ടികൾക്കുണ്ടാവുന്ന ഹെൽത്ത് ഇഷ്യൂസ്, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, അതുപോലെ അവർക്ക് പൊക്കം കുറവുള്ള കുട്ടികൾക്കാണെങ്കിലും ഇത് വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു സൂപ്പാണ് കേട്ടോ. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം, ഇപ്പോൾ കർക്കിടക മാസം മാത്രമല്ല, നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഇത് കുട്ടികൾക്ക് കൊടുത്താലും മുതിർന്നവർ കുടിച്ചാലും വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ തന്നെ വേവിച്ച് എടുത്തിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. കറിവേപ്പിലേക്ക് നമ്മളെ ഹെൽത്തിന് എത്രത്തോളം ബെനിഫിറ്റ് ആണെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. നമ്മൾ ഈ ഒരു പാലാകട്ടെ, ക്യാരറ്റ് ആകട്ടെ, നമ്മൾ ജ്യൂസുകളാകട്ടെ, അതിനേക്കാളൊക്കെ ബെറ്റർ ഈ ഒരു സൂപ്പ് നിങ്ങളൊന്ന് കൊടുത്തു നോക്കട്ടോ. കുട്ടികൾക്ക് വളരെയധികം വ്യത്യാസം അവരെ ഹെൽത്തിന് കാണാവുന്നതാണ്. അതുപോലെ മുതിർന്നവർക്കും വയസ്സായി പ്രായമായവർക്കും ഇതുപോലെ ഒരു സൂപ്പ് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങളൊന്ന് വെച്ച് കൊടുത്തു നോക്കുക കേട്ടോ. ഇപ്പം ഈ കർക്കിടക മാസത്തിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഈ ഒരു സൂപ്പ് വെച്ച് കുടിച്ചു നോക്കൂ, വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ആയിട്ടുള്ളതാണ്. കുട്ടികൾക്കാണെങ്കിൽ ഒരു നുള്ള് നെയ്യും കൂടെ ഇട്ട് കൊടുക്കണേ.
അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഈ ഒരു കുരു കൊണ്ട് നമുക്ക് ഒരു കിടിലൻ എണ്ണ ഉണ്ടാക്കാം കേട്ടോ. നമ്മളുടെ മുടി കൊഴിച്ചിൽ, താരൻ, അതുപോലെ തന്നെ എന്താണ് തലക്ക് ഉണ്ടാവുന്ന ചൊറിച്ചിൽ, അസ്വസ്ഥതകളൊക്കെ മാറാനായിട്ട് പറ്റിയൊരെണ്ണ. അതിനോടൊപ്പം തന്നെ നമ്മളുടെ വെളുത്ത മുടികൾ കറുപ്പിക്കുവാനും സാധിക്കുന്ന ഒരു കിടിലൻ ഹെയർ ഒരു ഹെയർ ഓയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ കാച്ചി വെച്ച എണ്ണ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ബൗളിന് ഒരു ബൗള് എണ്ണ മാത്രമാണ് ഞാനിവിടെ എടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ഈ ഒരു കുരു ഇല്ലേ, നമ്മളുടെ മുരിങ്ങാക്കോലിൻ്റെ കുരു, അത് നമ്മളൊന്ന് ഒരു മണിക്കൂർ ഇതിൽ ഇട്ട് വെക്കുക കേട്ടോ. അതിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു ഗുണം അതിലേക്ക് ഇറങ്ങി വരുവാൻ വേണ്ടിയാണ് ഒരു മണിക്കൂർ നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. സമയമില്ലെങ്കിൽ അരമണിക്കൂർ വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് നേരിയ തീയിലിട്ട് മാത്രം നിങ്ങളിതൊന്ന് ചൂടാക്കി എടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്, നേരിയ തീയിൽ വെക്കുക കേട്ടോ. നമ്മളുടെ തലയോട്ടിലുണ്ടാവുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം. അതുപോലെ മുടി കൊഴിഞ്ഞു പോയ സ്ഥലത്ത് നല്ല രീതിയിൽ മുടി വളർന്നു വരുവാൻ സഹായിക്കുന്ന ഒരു കിടിലൻ ഓയിൽ തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി നമ്മളത് അവിടെ വെച്ചിട്ടുണ്ട്, നേരിയ തീയിലാണ് വെച്ച് കൊടുത്തേക്കുന്നത്. അത് നമുക്ക് ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മിക്സ് ഉണ്ടാക്കണം. അതിന് ഒരു നാലഞ്ച് തണ്ട് കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ നമ്മളുടെ ഉലുവ, കാ ടീസ്പൂൺ നമ്മളുടെ കടുക്, അര ടീസ്പൂൺ നമ്മളുടെ കരിഞ്ചീരകം. പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ എണ്ണയിലിട്ട് മൊരിയിച്ചെടുത്ത ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ നേരിയ തീയിലിട്ട് മൊരിയിച്ചെടുത്ത നമ്മളുടെ ആ ഒരു മുരിങ്ങക്കായുടെ ആ ഒരു കുരുവാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇതുപോലെ ഈ ഒരു കളറ് വന്ന വരെ നമ്മൾ മൊരിയിച്ചെടുക്കണം. നേരിയ തീയിലിട്ടിട്ട് മാത്രമേ നിങ്ങൾ ചെയ്യാവുള്ളൂ. ഹൈ ഫ്ലെയിമിലിട്ട് കരിയിച്ച് കളയരുത്. ഇതുപോലെ ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നമ്മളൊന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ, നേരിയ തീയിലിട്ടിട്ട്. എന്നിട്ട് നമുക്ക് ഇവയെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഇരുമ്പ് ചട്ടി എടുക്കുക. ഇരുമ്പ് ചട്ടിയാണ് മുടിയുടെ ഏതൊരു എണ്ണ കാച്ചുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇരുമ്പ് ചട്ടി എടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ ചതച്ചെടുത്ത് എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ അരഞ്ഞൊന്നും എടുക്കണ്ട, ചതച്ചെടുത്താൽ മാത്രം മതി. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതും ഹൈ ഫ്ലെയിമിലിട്ടൊന്നും ചെയ്യരുത്. ആ ഒരു പരുവം എന്ന് പറയുമ്പോൾ നമ്മൾ ആ മുരിങ്ങയൊക്കെ ഇട്ട് എണ്ണ കാച്ചുമ്പോൾ ഇല്ലേ ഒരു നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. നിങ്ങളൊന്നത് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും നല്ലൊരു സ്മെല്ലാണ് ആ വരുന്നത്. അതൊന്നിങ്ങനെ മൊരിഞ്ഞു വരുമ്പോഴത്തേക്കും കരിയിച്ചൊന്നും കളയരുത്. ആ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ തന്നെ നിങ്ങളത് ഓഫ് ചെയ്ത് വെക്കുക കേട്ടോ. ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നമ്മളുടെ ഉലുവയാകട്ടെ, കരിഞ്ചീരകമാകട്ടെ, നമ്മളുടെ കറിവേപ്പിലയാകട്ടെ, അതുപോലെ തന്നെ മുരിങ്ങാക്കുരുവും നമ്മളുടെ കടുകാണെങ്കിലും വളരെ നല്ലതാണ് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ മുടി കൊഴിച്ചിൽ മാറ്റുവാനും നര മാറ്റുവാനും ഒക്കെ വളരെ ബെനിഫിറ്റാണ് കേട്ടോ. അപ്പോൾ ഒരു ബോട്ടിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ തന്നെ ഇതുപോലെ ഈ ഒരു കളറാവുന്നവരെ നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു ബോട്ടിലിൻ്റെ താഴ്ഭാഗത്ത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ കാച്ചി വെച്ച എണ്ണയില്ലേ, അത് നേരിയ ചൂടോടുകൂടി തന്നെ ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ നേരിയ ചൂട് വേണം, ചൂട് ഫുള്ളാറി പോകരുത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതൊരു മൂന്ന് ദിവസം വെച്ചതിന് ശേഷം മാത്രമേ നിങ്ങളിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം തന്നെ ഒന്നും ഉപയോഗിക്കരുത്. നല്ല വെയിലുണ്ടെങ്കിൽ ഈ മൂന്ന് ദിവസം ഒന്ന് വെയിലത്ത് കൊണ്ടുപോയി വെക്കുക കേട്ടോ. ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ അത് സാധിക്കില്ല. അപ്പം നിങ്ങൾ എടു ഉപയോഗിക്കാൻ എടുക്കുമ്പോൾ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം തലയോട്ടിയിൽ നല്ലതുപോലെ മസാജ് ചെയ്ത് പിടിപ്പിക്കുക കേട്ടോ. നിങ്ങളിത് എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റ് മുമ്പ്, കുളിക്കുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് തല തലയോട്ടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. അതുപോലെ മുടിയിലും നല്ലതുപോലെ തന്നെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. പിടിപ്പിച്ചിട്ട് നിങ്ങൾ സാധാരണ സോപ്പ് ഇട്ട് കഴുകുന്ന പോലെ അല്ലെങ്കിൽ താളിയോ എന്തെങ്കിലും ഇട്ടൊന്ന് കഴുകി കളഞ്ഞാൽ നിങ്ങളുടെ മുടി ഒരു മാസത്തിനുള്ളിൽ തന്നെ നല്ല കറുപ്പോടുകൂടി നല്ല കരുത്തോടുകൂടി തന്നെ വളരുവാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മളുടെ താരൻ മാറി നല്ല രീതിയിൽ മുടി വളരും കേട്ടോ. അപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ നമ്മളുടെ ആ ഒരു മിശ്രിതം മാറ്റി വെച്ചിട്ടുണ്ടായി. നമ്മളുടെ ഉലുവയും കടുകും കരിഞ്ജീരകവും കറിവേപ്പിലയും എല്ലാം കൂടെയുള്ള ആ ഒരു മിശ്രിതം, നമ്മളുടെ മുരിങ്ങ കുരു എല്ലാം കൂടെ. എന്നിട്ട് ഇത് ഒരു കോട്ടണിൽ കോട്ടൺ തുണിയോ അല്ലെങ്കിൽ നമ്മളുടെ പഞ്ഞിയോ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നിങ്ങൾ ഒരു ബൗളിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നമ്മളുടെ ആ ഒരു ഉലുവയാണെങ്കിലും കരിഞ്ജീരകമാണെങ്കിലും കറിവേപ്പിലയാണെങ്കിലും കടുകാണെങ്കിലും നമ്മളുടെ ഹെയറിന് വളരെ നല്ലതാണല്ലേ. അപ്പം നമ്മൾ കെമിക്കൽ ഹെയർ ഡൈ ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അപ്പം ഗുണം തരുമെങ്കിലും പിന്നീട് നമ്മളുടെ മുടി നര കൂടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണല്ലേ. നമുക്കുള്ള നരനേക്കാളും മൂന്നിരട്ടിയായിട്ട് വരും ആ കെമിക്കൽ ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോൾ. പക്ഷേ ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല കേട്ടോ. രണ്ട് ഗ്ലാസും അതിൻ്റെ അപ്പുറം ഇപ്പുറവും വെച്ച് കൊടുത്ത് ഒരു സ്റ്റീൽ പാത്രം വെച്ച് അതൊന്ന് കത്തിച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറുവാനും അതുപോലെ തന്നെ മുടി സാവകാശം കറുത്തു വരുവാനും സഹായിക്കുന്നതാണ്. നമ്മൾ ആ എണ്ണ ഉപയോഗിച്ച് നമ്മൾ മുടി വാഷ് ചെയ്യുമ്പോൾ തന്നെ ഇട്ട് നല്ലതുപോലെ മസാജ് ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ മുടിക്ക് നല്ല ചേഞ്ച് ഉണ്ടാവും. ഇനി നിങ്ങൾ സഡൻ നിങ്ങളൊന്ന് പുറത്ത് പോകുമ്പോൾ നിങ്ങളുടെ മുടി കറുപ്പിക്കണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. കെമിക്കൽ ഹെയർ ഡൈ ദയവ് ചെയ്ത് ഉപയോഗിക്കരുത് കേട്ടോ. ആവണക്കണ്ണ അര ടീസ്പൂൺ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കത്തി ഒന്ന് പകുതി ആകുമ്പോഴാണ് ആവണക്കണ്ണ അര ടീസ്പൂൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം പാത്രം പിന്നെ ഒന്ന് ഒന്നും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാകുന്നതല്ല. മറ്റുള്ള ഹെയർ ഡൈ ഉപയോഗിച്ച് സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്നതിനേക്കാളും ബെറ്റർ ഇതുപോലുള്ള ഹോം റെമഡീസ് ചെയ്തിട്ട് നിങ്ങളുടെ മുടി കറുപ്പിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് നല്ലതുപോലെ തന്നെ കത്തി വരുന്നുണ്ട്. കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, കുട്ടികളൊന്നും അടുത്തില്ലാത്ത സമയത്ത് വേണം നിങ്ങളിതൊന്ന് കത്തിക്കാൻ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് കരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കളയാൻ വെച്ചേക്കുന്ന ഏതെങ്കിലും മരുന്ന് കവർ കൊണ്ടോ എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും കൊണ്ട് ഇതുപോലെ നമുക്ക് ചീകിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ചീകിയെടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് എടുത്ത് വെക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. കാലങ്ങളായാലും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അതവിടെ ഇരുന്നോളും, യാതൊരു കേടും വരാതെ തന്നെ. എന്നിട്ട് നമ്മൾ ഈ ഒരു നമുക്ക് പെട്ടെന്നൊന്ന് പുറത്ത് പോകുമ്പോൾ മുടി ഒന്ന് കറുപ്പിക്കണമെങ്കിൽ ഈ ഒരു പൊടി ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ആ എണ്ണയില്ലേ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന എണ്ണ, അത് ഒന്നോ രണ്ടോ തുള്ളി ഇറ്റിച്ച് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങൾക്ക് ഹെയർ ഡൈ ചെയ്യേണ്ടത് അവിടെ നമുക്ക് ഇതൊന്ന് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. വെള്ളമൊന്നും വീണാലൊന്നും പെട്ടെന്നൊന്നും അത് സ്പ്രെഡായി പോകുകയോ എന്താണ് മുഖത്ത് ഒലിച്ച് വരികയോ ഒന്നും ചെയ്യില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ കയ്യിൽ കാണിച്ചു തന്നാൽ അതിൻ്റെ ഒരു കറുപ്പ് നല്ല രീതിയിൽ നിങ്ങൾക്ക് കെമിക്കൽ ഹെയർ ഡൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്ന അപ്പോൾ ഉള്ള റിസൾട്ട് നോക്കണ്ട, പിന്നീട് നിങ്ങൾ മൊട്ടത്തലയായിട്ട് മാറും. പക്ഷേ ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിച്ചിട്ട് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാകാൻ പോകുന്നില്ല. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നരച്ച മുടിയിലെ അത് നമുക്ക് കറുപ്പിച്ചെടുക്കുന്നത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഈ ഒരു ഹെയർ ഡൈ വെറുതെ ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി, സ്പ്രെഡായി പോകും, ഒലിച്ചു വരും, അങ്ങനെയുള്ള ഒരു പ്രയാസങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാ ടിപ്സുകളും നിങ്ങൾ ചെയ്തു നോക്കുമെന്ന് വിചാരിക്കുന്നു. കുട്ടികൾക്ക് മുരിങ്ങയുടെ സൂപ്പ് കുട്ടികൾക്ക് നല്ല പ്രായമായവർക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഇതുപോലെ ഹെയർ ഓയിൽ ഉണ്ടാക്കുക, ഹെയർ ഡൈ ഉണ്ടാക്കുക. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.